എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വിശദമായ വാർത്തകളിലേക്ക്. എടക്കര ടൗണിലെത്തിയ കാട്ടുപോത്ത് ഭീതി പരത്തി. വെള്ളിയാഴ്ച പുലർച്ചെ 4ഓടെയാണ് ടൗണിൽ കാട്ടുപോത്തിനെ കണ്ടത്. ഈ സമയം ടൗണിലുണ്ടായിരുന്ന ശുചീകരണ തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും മറ്റ് യാത്രക്കാരുമാണ് ആദ്യം കാട്ടുപോത്തിനെ കണ്ടത്.
കാട്ടി കാട്ടി എടക്കരങ്ങാടിയില്. കാട്ടി.
പോലീസും വനപാലകരും ചേർന്ന് കാട്ടിലേക്ക് അയക്കാൻ ശ്രമിച്ചെങ്കിലും ഇല്ലിക്കാട് ഭാഗത്തേക്ക് തിരിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂർ, രാമൻകുത്ത്, വടപുറം, മമ്പാട് എന്നിവിടങ്ങളിലായി കണ്ട കാട്ടുപോത്ത് തന്നെയാകാം എടക്കര ടൗണിലും എത്തിയതെന്നാണ് കരുതുന്നത്. ഇല്ലിക്കാട് കവളപ്പൊയ്ക വഴി നരിവാലമുണ്ടയിലൂടെ മാമാങ്കരയിലെത്തിയ കാട്ടുപോത്ത് രാവിലെ 8 മണിയോടെ മരുത ഇരുൾക്കുന്ന് വനത്തിലേക്ക് പ്രവേശിച്ചു. ജനവാസ കേന്ദ്രത്തിലൂടെയുള്ള വരവിൽ അക്രമം കാണിക്കാത്തതും അനുഗ്രഹമായതായി നാട്ടുകാർ കണക്കാക്കുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.